ഇതെന്താ അറിയോ, ഇത് സംഭവം നമ്മുടെ ടോൾ ബൂത്ത് വരുന്ന ഏരിയ കേട്ടോ. നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 150 മീറ്റർ വിട്ടിട്ടാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ആ ഭാഗത്തു നിന്ന് വരുന്ന. എന്താ ഇത് ഇവിടെ കൊണ്ടുവച്ച്? ഇതെന്തിൻ്റെതാ? Tin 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 tin. അതിൻ്റെ ചങ്ങല. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കൂടത്തുംപാറ ഭാഗത്താട്ടോ. നമ്മുടെ കൂടത്തുംപാറ നമ്മുടെ NH66 ഏറ്റവും സുന്ദരമായ വർക്ക് നടക്കുന്ന ഏരിയ കണ്ടങ്ങള്, അടിപൊളി റൗണ്ട് അബൌട്ട് ആൻഡ് ട്രംപറ്റ് എന്ന് പറയാ, അതുപോലെ ടോള് വരുന്ന എല്ലാം വരുന്ന ഒരു ഏരിയ കേട്ടോ. ഇവിടുത്തെ വർക്ക് എന്റെ അപ്ഡേഷൻ കാണിച്ചില്ലേ പിന്നെന്തില്ലേ. അപ്പൊ ഇവിടുത്തെ വർക്കിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെ ആയി എങ്ങനെയൊക്കെ ആയി എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മാമ്പുഴ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കണ്ടോ, ഒരു 10-80 മീറ്റർ അവർ അപ്രോച്ച് കൊണ്ട് ഈ ഭാഗത്ത് മണ്ണിട്ട് നിരത്തി താറിങ് വരെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കുമ്പം സംഭവിക്കാത്ത കാര്യങ്ങളാണ്. അതുപോലെ ഈ ഭാഗത്തുള്ള പൈലിങ്, ഇവിടെ ഒരു വലിയൊരു ഗർത്തം പോലെ ആക്കിയിട്ട് പൈലിങ് ഉഷാറായിട്ട് നടക്കുന്നുണ്ടല്ലോ തൊട്ടപ്പുറത്തേക്ക്. അതുപോലെ ഈ ഭാഗത്തെടാ അവിടെ പൈലിങ് ചെയ്തതിൻ്റെ അടയാളം കണ്ടങ്ങൾ. ഇവിടെ വേറെന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ മണ്ണിൽ വേറെന്തോ ഒന്നുകൂടി എന്തോ കുഴപ്പമുണ്ട് തോന്നുന്നു, അതായത് ലൂസാണ് സംശയമുണ്ട്. പൈലിങ് ഒന്നുകൂടി സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ് ഇവിടെ. എന്തായാലും കാംസി എന്തായാലും ഒന്ന് വേർക്കുന്ന ഒരു ഏരിയ ആട്ടത്. അവർ കുറച്ചൊന്ന് വേർക്കുന്നുണ്ട് ഈ ഏരിയയിൽ. അടിപൊളി. എന്ന് വെച്ചാൽ വർക്കൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം, സെറ്റപ്പ് ആക്കി എടുക്കുക, എല്ലാ വർക്കും സെറ്റപ്പ് ആക്കണം. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് ഇവർ കുറച്ച് അടിപൊളി വർക്ക് തന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാന ഏരിയയിലൊക്കെ അങ്ങോട്ട് പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ ഏകദേശം വർക്കൊക്കെ ഫിനിഷിങ് ആട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെ എന്തോ ഒരു എനിക്കാണെങ്കിൽ കണ്ടിട്ട് കണ്ടിട്ട് ഇങ്ങനെ അതിശയം ചെയ്യുന്നു. എന്തോ ഒരു വർക്കാട്ടോ അവിടെ നടക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത വർക്ക്. അടിയിൽ ഇവര് പഴയ പണ്ടൊരു വാള് വാർത്തത് എന്തൊക്കെയോ സെറ്റപ്പാക്കി അടിപൊളിയാക്കിയൊക്കെ വാർത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടത് മാറി പഴയ വാളാണ്. പക്ഷെ ഇപ്പം ഉള്ളതൊക്കെ ഫുള്ള് പൈലിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള സെറ്റപ്പ് വാളാണ്. അപ്പോൾ അതൊന്നും ഇനി മറയാഞ്ഞാൽ മതിയായിരുന്നു, എന്തായാലും വേണ്ടില്ല. ഇനി ഈ ഭാഗം അങ്ങോട്ട് ജോയിൻ ചെയ്യാണ്ട് അതുപോലെ ആ ഭാഗത്തേക്കുള്ള വർക്ക് ഏകദേശം മണ്ണിട്ടൊക്കെ നികത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എന്തായാലും ഇന്ന് പണിക്കാർ വൈകുന്നേരമായപ്പോൾ എല്ലാവരും പോയതാണോ എന്താ അറിയില്ല, പണിക്കാർ കുറവാണ് ഇപ്പോൾ ഇവിടെ. അവിടെ ദാ ഏകദേശം വർക്ക് ഫിനിഷിങ്ങിലേക്കാട്ടോ കണ്ടങ്ങൾ. അവിടെ ക്രാഷ് ബെരിയറിൻ്റെ വർക്കൊക്കെ ഏകദേശം കമ്പികളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തൊരു ആഹുവാ ഇതെന്താ പരിപാടി? ഓക്കേ, ഇതെന്താ അറിയോ, ഇത് സംഭവം നമ്മുടെ ടോൾ ബൂത്ത് വരുന്ന ഏരിയ കേട്ടോ. നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 150 മീറ്റർ വിട്ടിട്ടാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ആ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ടോൾ ബൂത്തിൻ്റെ ഒരു ഭാഗം. സംഭവം ഇവിടെ രണ്ട് ഭാഗം കൂടി ഒരേ ഭാഗത്തല്ല കേട്ടോ ടോൾ വരുന്നത്. ഇപ്പോഴാണ് ടോളിൻ്റെ ഏകദേശം മനസ്സിലായത്. നമ്മുടെ എഞ്ചിനീയർ സാബിനോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. നല്ല എഞ്ചിനീയർമാരുണ്ടെങ്കിൽ നമുക്കിതൊക്കെ മനസ്സിലാക്കട്ടോ. അപ്പോൾ അതുപോലെ ഏകദേശം ഒരു 100 മീറ്റർ വിട്ടിട്ടിതാ അവിടെ കണ്ടോ ഞങ്ങൾ ക്രെയിൻ കാണുന്നുണ്ടോ, കോൺക്രീറ്റ് ചെയ്യുന്ന മെഷീൻ കാണുന്നുണ്ടോ? അവിടെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുമ്പോൾ ഉള്ള ടോൾ ബൂത്ത്. അവിടുത്തെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പൈലിംഗ് ജോലികളൊക്കെ. അതാണ് ഇപ്പോൾ ഇവിടെ എഞ്ചിനീയർ പറഞ്ഞു കേട്ടോ. ഇപ്പം നമ്മുടെ ഈ വാളിൻ്റെ വർക്കൊക്കെ സെറ്റപ്പ് വർക്ക് കണ്ടാലും കണ്ടാലും അതിശയാവട്ടോ. കണ്ട ഒരു വാളാ അത്. ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. സൈഡിൽ വലിയൊരു വാള്, അതിന് ഇപ്പുറത്തേക്ക് 3 മീറ്ററോളം, 3 മീറ്ററിന് 2.5 മീറ്റർ 2.75 മീറ്റർ എന്തായാലും ഉണ്ട്. അത്രയും നീട്ടത്തിൽ ഈ ഭാഗത്തേക്ക് അടിപൊളിയായിട്ട് കണ്ടാ. അതുപോലെ ആ ഭാഗത്തുള്ള വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് നേരത്തെ കോൺക്രീറ്റ് ഒക്കെ കൊണ്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ല അവിടെ ആറി ബ്ലോക്ക് അത് ടെമ്പററി കേട്ടോ. അത് നമ്മൾ എഞ്ചിനീയറോട് ചോദിച്ചു നോക്കണോ? വേണ്ട, അത് നമ്മൾ വേറെ ആൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. അതെന്തായാലും വേണ്ട, ഈ വാള് വന്നു കഴിഞ്ഞാൽ നടുക്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് പൊളിച്ചിട്ട് അത് പൊളിക്കൂല ചിലപ്പോൾ എന്താ അറിയില്ല, അത് ഇനി മണ്ണിട്ട് നിരത്തി എടുക്കുകയാണോ ആറി ബ്ലോക്ക് ഇനി പൊക്കി എടുക്കുമോ എന്ന് പറയാൻ പറ്റില്ല. എടുക്കലുണ്ടാവില്ല, അത്രയും മണ്ണ് സെറ്റായതല്ലേ, ഇനി അങ്ങോട്ട് അവിടെ തന്നെ വെച്ച് കൊടുക്കലായിരിക്കും. അപ്പം നമ്മുടെ ടോൾ ബൂത്തിൻ്റെ കാര്യമൊക്കെ ഫൈനൽ റെഡി ആയിട്ടോ. ടോൾ ബൂത്തൊക്കെ വരുന്നത് എവിടാന്ന് കറക്റ്റ് ഇപ്പം കേട്ടോ ഫിക്സഡ് ആയത് കേട്ടോ. ടോൾ ബൂത്തിനുള്ള പൈലിംഗ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് അതിൻ്റെ ബീം വർക്കുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ഇവിടുത്തെ ടോൾ ബൂത്ത് നമ്മുടെ മലപ്പുറം ചെട്ടിപ്പടിയല്ലേ, ആ ഭാഗത്തുള്ള ടോൾ ബൂത്തിൻ്റെ രണ്ടും ഒരു ഭാഗത്ത് തന്നെയല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ നേരെ തിരിച്ച ഒരു ഭാഗം സൈഡ് ടോൾ ബൂത്ത് ആ ഭാഗത്തും ഈ ഭാഗത്തും നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെയാണ് ഇവിടുത്തെ ടോൾ ബൂത്ത് വരുന്നത്.
പിന്നെ ആ ഭാഗത്തുള്ള വർക്കും കൂടി കാണിച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തുള്ള വർക്ക് ഇതാ, സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷിങ്, ക്രാഷ് ബരിയറിൻ്റെ കമ്പി കെട്ട് മണ്ണൊക്കെട്ട് നികത്തി കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ടർപാസ് വരുന്നില്ലേ അവിടെ കേട്ടോ ഏരിയയാണ് കൂടത്തുംപാറ എന്ന് അറിയപ്പെടുന്ന സ്ഥലം. ആ ഏരിയ കേട്ടോ. ആ ഏരിയയിൽ ഇപ്പോഴാട്ടോ ഒരു മാറ്റം. ഇപ്പം കാണുമ്പോൾ നമ്മുടെ കൂടത്തുംപാറ ഏതാണെന്ന് മനസ്സിലാവാത്ത തോതിലേക്കുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് അവിടെയൊക്കെ നല്ല രീതിയിൽ ആടാ ആ ഏരിയയിലാട്ടോ നമ്മുടെ ടോൾ ബൂത്ത്. ഇവിടുന്ന് കാണുമ്പം ഈ ഏരിയയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുമ്പം ആ അണ്ടർപാസിൻ്റെയും നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ ഇടക്കായിട്ടാണ് ടോൾ ബൂത്ത് വരുന്നത്. ഒന്ന് ഇപ്പുറം ഒന്ന് അപ്പുറം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിച്ച് ഏരിയ കേട്ടോ. റിച്ച് ഏരിയ ആവാനുള്ള ഒരു റിച്ച് ഏരിയ ആയിക്കഴിഞ്ഞു. നമ്മുടെ ലാൻഡ്മാർക്കിൻ്റെ ബിൽഡേഴ്സ്, അതുപോലെ കോഴിക്കോടിലെ പ്രധാനപ്പെട്ടൊരു ബിൽഡിംഗ് കമ്പനിയായ ഗാലക്സിയുടെ 40 ലെയറുള്ള ബിൽഡിങ് ഇവിടെ ദാ വരുന്നു. ഇവിടെ ഈ ഏരിയയിലെ ഇപ്പോഴുള്ള ഈ നിലവിലെ ഏരിയയിലുള്ള ഏറ്റവും ഹൈറ്റ് കൂടിയ ബിൽഡിംഗ് ഇതാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ ഫിനിഷിംഗ് ആണ്. ആ ഭാഗത്തുള്ള താൽക്കാലികമായിട്ടൊന്ന് സെറ്റപ്പാക്കി കൊടുത്തിട്ടുണ്ട് ഒരു 3 വരിപ്പാത. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂടത്തുംപാറ ഭാഗത്തുള്ള വിശേഷങ്ങൾ. നമ്മുടെ ആ കോൺക്രീറ്റിൻ്റെ ഒക്കെ ഒന്ന് ആ അണ്ടർപാസിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കണം എന്നുണ്ട് ഇനി. പക്ഷെ അവിടെ വണ്ടി നിർത്താൻ വിചാരിച്ചപ്പോൾ അവിടെ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ പോന്ന് അവിടെ സ്ലാബിൻ്റെ കോൺക്രീറ്റ് എന്തോ നടക്കുന്നുണ്ട്. ഒരു വാഹനം ഇവിടെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് സെറ്റപ്പാക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കണ നമ്മുടെ മട്ടികളൊക്കെ റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് പരത്താനുള്ളത്. ഒക്കെ റെഡിയാട്ടോ, ഒന്നും കുഴപ്പമില്ല. ഈ 50 സെൻറ്റിമീറ്റർ WMM and അങ്ങനെയുള്ള മിക്സിങ്ങൊക്കെ ഇട്ട് പൊന്തിക്കാനുള്ള കേട്ടോ ഇത്ര ഹൈറ്റിൽ. അതിന് കണക്കായിട്ടാണ് ഇവിടെ മണ്ണിട്ട് വെച്ചത്. 50 സെൻറ്റിമീറ്റർ ഉണ്ടാവും അല്ലേ? യെസ്, 20 സെൻറ്റിമീറ്റർ, 20, 15, പിന്നെ 8, 10, 5 അങ്ങനെ കേട്ടോ. അപ്പോൾ ഏകദേശം 15, 50 സെൻറ്റിമീറ്റർ റെഡിയാണ്. 48 സെൻറ്റിമീറ്റർ. ചിലപ്പോൾ ഫസ്റ്റ് ടാറിങ് 8 സെൻറ്റിമീറ്റർ ആണോ 10 സെൻറ്റിമീറ്റർ ആണോ സംശയമുണ്ട്. അങ്ങനെയാണ് 48 സെൻറ്റിമീറ്റർ ഹൈറ്റ് മൊത്തം പൊങ്ങാണ്ടാവും കേട്ടോ മണ്ണിട്ടതിന് ശേഷം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാംസി എന്തായാലും എഞ്ചിനീയറോട് ചോദിച്ചവേ, നമ്മൾ ആ വാള് ഇടിയുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താ അറിയാം, നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു തമിഴ് എഞ്ചിനീയറാകും, അപ്പോൾ അത്യാവശ്യം മലയാളം അറിയാം. പിന്നെ നമ്മളിങ്ങനെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞ് പൊളിഞ്ഞു പോയാൽ നിങ്ങളെന്ത് പറയും? KMC മോശം വർക്ക് എന്ന് പറയില്ലേ? അപ്പം ഞാൻ പറഞ്ഞേ പൈനിങ്ങൊക്കെ അടിപൊളിയായിട്ടാണല്ലോ ചെയ്യുന്നത്, വാളൊക്കെ ഉഷാറ് വർക്കാണല്ലോ. അതാണ് KMC നല്ല വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം മോശം വർക്ക് ചെയ്താൽ നിങ്ങൾ അത് പറയില്ലേ? എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു അവരുടെ വാക്കുകളൊക്കെ. അപ്പോൾ സംഭവം സത്യമാണ്. എവിടെയെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ മോശപ്പെട്ട വർക്ക് ഏത് സൈഡ് കണ്ടിട്ടുണ്ട് അപ്പം പറയില്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അപ്പോൾ എഞ്ചിനീയർ നല്ല സ്വഭാവം കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഈ ഏരിയയിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടെ. ഇതെന്താ ഇത് ഇവിടെ കൊണ്ട് വെച്ചേ? ഇതെന്തിൻ്റെതാ? Tin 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 tin. അതിൻ്റെ ചങ്ങല. അതിൻ്റെ ചങ്ങല അല്ലേ? അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനം അതെങ്ങനെ തിരിഞ്ഞു പോകാനുള്ളേ? ഇതാവട്ടെ. അപ്പോൾ ബൈ ബൈ.